പാദത്തിൻ്റെ അടിവശം വിണ്ടു കീറുക എന്നത് വളരെ നോർമലായിട്ടുള്ള ഒരു കാര്യമാണ്. സ്ത്രീകൾക്കാണ് പൊതുവെ കൂടുതലായിട്ട് പാദത്തിൻ്റെ അടിവശം വിണ്ടു കീറുന്നത് കാണാറ്. കാരണം അവരാണ് കൂടുതൽ സമയം നിന്ന് അടുക്കള ജോലിയും മറ്റും ചെയ്യുന്നത്. ഇനി അതുപോലെ തന്നെ ഡയബറ്റീസ്, തൈറോയിഡ് മുതലായ പ്രശ്നങ്ങളുള്ളവർക്കും കാലിൻ്റെ പാദത്തിൻ്റെ അടിവശം വിണ്ടു കീറാറുണ്ട്. ഇനി വയസ്സായവർക്ക് സാധാരണയാണ് കാലിൻ്റെ അടിവശം വിണ്ടു കീറുക എന്നത്. ഇനി ബോഡി വെയിറ്റ് കാലിന് ആനുപാതികമല്ലാത്തവർക്കും കാലിനടിവശം വിണ്ടു കീറാറുണ്ട്. ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ശരിയാക്കാവുന്നതേ ഉള്ളൂ. ഒരു 4 ദിവസത്തെ ഉപയോഗം കൊണ്ട് തന്നെ നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റാവുന്നതേ ഉള്ളൂ. ഇതിനായിട്ട് ചെയ്യേണ്ടത്, കാലൊരു 10 നിമിഷം ഒരു ബക്കറ്റ് വെള്ളത്തിൽ ഇട്ട് വയ്ക്കുക. കാലിൻ്റെ അടിവശത്തെ കട്ടി കൂടിയ ചർമ്മം ഒരല്പം കുതിർന്ന് കിട്ടാനാണ്. അതിനുശേഷം ഒരല്പം പരുപരുത്ത തറയിലോ അല്ലെങ്കിൽ പ്യൂമിക് സ്റ്റോൺ എന്ന് പറയുന്ന സ്റ്റോൺ കടയിൽ വാങ്ങാനായിട്ട് കിട്ടും. അതുകൊണ്ടോ ഉരച്ച് പാദത്തിനടിവശത്തുള്ള കട്ടി കൂടിയ ചർമ്മം നീക്കം ചെയ്യാവുന്നതാണ്. ഇപ്രകാരം നീക്കം ചെയ്തതിന് ശേഷം നല്ല വെള്ളത്തിൽ വീണ്ടും കഴുകി നന്നായി ഉണക്കിയതിന് ശേഷം വീട്ടിലുപയോഗിക്കുന്ന വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ ഒലിവ് ഓയിലോ ബദാം ഓയിലോ ഏത് തന്നെയാണെങ്കിലും ഒരല്പം എടുത്ത് ഈ കാലിൻ്റെ വിണ്ട് കീറിയ ഭാഗങ്ങളിൽ നന്നായി തേച്ച് പിടിപ്പിക്കുക. അതിനുശേഷം ഒരു സോക്സ് കൂടെ ഇതിന് പുറമെ ധരിപ്പിച്ച് രാത്രി സുഖമായിട്ട് കിടക്കാം. രാത്രി കിടക്കുന്നതിന് മുമ്പ് ഇപ്രകാരം ചെയ്യുന്നതാണ് വളരെ നല്ലത്. പിറ്റേ ദിവസം രാവിലെ സാധാരണ വെള്ളത്തിൽ നമുക്ക് വാഷ് ചെയ്യാം. ഇത് അടുത്തുകൊണ്ട് 4 ദിവസം ചെയ്യുന്നത്, കിടക്കുന്നതിന് മുമ്പായിട്ട് അടുത്തുകൊണ്ട് 4 ദിവസം ചെയ്യുന്നത് പൂർണ്ണമായിട്ടും കാലിനടിവശത്ത് വിണ്ടുകീറിയ ചർമ്മം നീക്കം ചെയ്യാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ്. ഇനി അതുപോലെ മറ്റൊന്നാണ് നാരങ്ങ. നമ്മുടെ ശരീരത്തിലെ ഡെഡ് സെൽസിനെ പൂർണ്ണമായിട്ട് നീക്കം ചെയ്യാൻ നാരങ്ങയ്ക്ക് കഴിവുണ്ട്. ഇതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം പറയട്ടെ, സ്ത്രീകൾക്ക് അടുക്കളയിൽ പാത്രം കഴുകുകയും പച്ചക്കറിക്ക് അരിയുകയും മറ്റും ചെയ്യുമ്പോൾ അവരുടെ കൈയുടെ അകവശത്തുള്ള ചർമ്മം വളരെയധികം കട്ടി കൂടിയതായിട്ടും വളരെ റഫായിട്ടും കാണാറുണ്ട്. അവർക്കും ഇത്തരത്തിൽ നാരങ്ങയുടെ തോട് ഉപയോഗിച്ച നാരങ്ങയുടെ അകവശത്തെ തോട് കൊണ്ട് ഉരസുക മാത്രം ചെയ്താൽ മതി. 3-4 ദിവസത്തെ ഉപയോഗം കൊണ്ട് തന്നെ കൈയുടെ ചർമ്മം സോഫ്റ്റ് ആവും. അതുപോലെ തന്നെ നമുക്ക് നാരങ്ങ ഇപ്രകാരം നമ്മുടെ കാലിനടിവശത്തുള്ള കട്ടി കൂടിയ ചർമ്മം നീക്കം ചെയ്യുന്നതിനും കാലിൻ്റെ വിണ്ടു കീറിയ പ്രശ്നം ഒഴിവാക്കുന്നതിനും ഉപയോഗിക്കാവുന്നതാണ്. കാലുകൾ കുറച്ച് സമയം ഒരല്പം വെള്ളത്തിൽ ഇറക്കി വെക്കണം, ഒരു 10-15 നിമിഷം. അതിനുശേഷം ഒരല്പം പരുപരുത്ത തറയിൽ കാലുകൾ ഉരയ്ക്കുകയോ അല്ലെങ്കിൽ പ്യൂമിക് സ്റ്റോൺ എന്ന് പറയുന്ന കല്ലുകൊണ്ട് ഉരച്ച് കാലിനടിവശത്തെ കട്ടി കൂടിയ ചർമ്മം നീക്കം ചെയ്യുകയോ ചെയ്യാം. അതിനുശേഷം നല്ലൊരു തുണിയിൽ നന്നായി തുടച്ച് ഉണക്കിയതിന് ശേഷം നമുക്ക് നാരങ്ങയുടെ ഒരു പകുതി കൊണ്ട് നമുക്ക് അവിടെ മുഴുവൻ ഉരയ്ക്കാം. ഒരു 5 മിനിറ്റ് ഇപ്രകാരം വെച്ചതിന് ശേഷം സാധാരണ വെള്ളത്തിൽ കഴുകിക്കളയാം. ഒരു 5 ദിവസത്തെ ഉപയോഗം കൊണ്ട് തന്നെ നമുക്കതിൻ്റെ വ്യത്യാസം പൂർണ്ണമായിട്ടും കാണാനായിട്ട് സാധിക്കും. കാലിനടിവശത്തെ പൊട്ടിയിരിക്കുന്ന ചർമ്മം നീങ്ങി വളരെ സോഫ്റ്റായ ചർമ്മം അവിടെ വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും.
ഗ്ലിസറിനും റോസ് വാട്ടർ ഉപയോഗിച്ച് നമുക്ക് ഇപ്രകാരം ചെയ്യാവുന്നതേ ഉള്ളൂ. ഇത് രണ്ടും നന്നായിട്ട് മിക്സ് ചെയ്യുമ്പോൾ ഒരു anti oxidant, anti inflammatory, antiseptic property ഉള്ള ഒരു മിശ്രിതമായിട്ട് മാറും. ഇത് നൈറ്റ് നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പായിട്ട് പാദം പിടിച്ചു കീറിയിരിക്കുന്ന ഭാഗങ്ങൾ നന്നായി തേച്ച് പിടിപ്പിക്കുക. അതിൻ്റെ മുകളിൽ കൂടെ ഒരു സോക്സ് കൂടെ ധരിപ്പിച്ചതിന് ശേഷം രാത്രി നമുക്ക് ഉറങ്ങാം. ഒരു 5 ദിവസവും ഉറങ്ങുന്നതിന് മുമ്പായിട്ടാണ് ഇപ്രകാരം ചെയ്യേണ്ടത്. പിറ്റേ ദിവസം സാധാരണ വെള്ളത്തിൽ നമുക്ക് കഴുകിക്കളയാം. ഇപ്രകാരം ഒരു 5 ദിവസം ചെയ്യുന്നത് കാലിനടിവശത്ത് പാദം വിണ്ടു കീറിയിരിക്കുന്ന പ്രശ്നം പൂർണ്ണമായിട്ടും നീക്കം ചെയ്യാനായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ അറിവുകൾ ഉപകരിക്കും. ഇതുപോലെ കൂടുതൽ ഇൻഫർമേഷൻ നിറഞ്ഞ അറിവുകൾ ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.